ഒരു ദിവസം കൂടെ നമ്മുടെ കൂട്ടത്തിൽ എങ്ങനെയുണ്ട് നമ്മുടെ Daily Vlogs? കുറച്ച് പൈങ്കിളിയാണെന്നറിയാം. പൈങ്കിളിക്ക് വെറൈറ്റി ആയിട്ട് നമ്മളിന്ന് കക്കൂസ കഴിക്കണ പരിപാടി ആയിക്കോട്ടെ അല്ലേ? നിങ്ങളുടെ വീഡിയോന്റെ സ്റ്റാൻഡേർഡൊക്കെ കുറച്ച് കൊണ്ടുവരുന്നുണ്ടോ എന്നൊക്കെ ഇല്ല. ഇത് നോക്കുക, ഇപ്പോൾ യൂട്യൂബ് ഡിമാൻഡ്സ് ഫോർ it കേട്ടാ. ഇനി യൂട്യൂബിൽ സസ്റ്റെയിൻ ചെയ്യാന്നുള്ളത് ഞാൻ കഴിഞ്ഞ ദിവസം ലൈവിൽ പറഞ്ഞു. എന്താ പറയുക, കെടാൻ പോണ വിളക്ക് ആളി കത്താന്നൊക്കെ പറയില്ലേ, ആ പരിപാടിയാണ് ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. കണ്ടന്റ് ഉണ്ടാക്കുക, വെള്ളിയാഴ്ച ഒരൊറ്റ വീഡിയോ ഇടുക. It is not distributed very well. അപ്പോൾ നമ്മളെന്ന ചാനലും ഞാൻ എന്ന വ്യക്തിയും ഇനി യൂട്യൂബിൽ എത്ര കാലം ഉണ്ടാവുമെന്ന് അറിയില്ല. അപ്പോൾ അതിൻ്റെ ഒരു അവസാന ട്രൈ ആണ് എല്ലാ ദിവസവും വ്ളോഗ് ഇടുക. അതുപോലെ തന്നെ നമ്മൾ വെള്ളിയാഴ്ച നമ്മുടെ റെഗുലർ കണ്ടന്റ്, ഞായറാഴ്ച ഹണ്ടിങ്, ഫിഷിങ് എല്ലാം ഉണ്ട്, എല്ലാം ഉണ്ട്. ഇന്നിപ്പോൾ എന്താണെങ്കിലും കക്കൂസ് കഴിക്കണമെന്നല്ല, കക്കൂസ് കഴിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടെ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ഇതിൽ അത് വെള്ളം അടിച്ച് കളഞ്ഞു. അത് നിങ്ങൾക്ക് കാണിച്ചു തരാം ഒരു കാര്യം, അപ്പിയൊന്നല്ല കേട്ടാ. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇതിൻ്റെ അകത്ത് ഒരു കറുത്ത കളറിൽ ഒരു റെസിഡ്യൂ പോലെ എന്തോ ഫംഗസോ എല്ലാ ക്ലോസറ്റിലും ഉണ്ടായിരുന്നു. ഒരൊറ്റ മാർക്കില്ലാത്ത ഒരു ക്ലോസറ്റ് ആയിരുന്നു ഇവിടെ. കാരണം അത് വെള്ളം നല്ല ക്ലിയർ വെള്ളമാണ്, ബട്ട് എല്ലാത്തിൻ്റെ മുകളിൽ 2 മാസം ഉപയോഗിക്കേണ്ട ഇപ്പോൾ ഫുള്ള് കറിയായി. അപ്പൊ തന്നെ ഒരു നച്ചൻ വന്നു. ഈ നച്ചനെലി എന്ന് പറഞ്ഞിട്ട് കേട്ടിട്ടുണ്ടോ നിങ്ങളെ?
കഴുകുന്നത്
അല്ല, ഞാൻ ഒരു കാര്യം കാണിച്ചു കൊടുത്ത 2 മാസം ഞാൻ ആദ്യമായിട്ടാണ് ഇത്തവണ വന്നപ്പോഴല്ലേ നീ അത് കണ്ടേ.
എന്ത്
ഇതിനു മുന്നേ നാട്ടിൽ വെക്കേഷന് പോയപ്പോ നീ എപ്പോഴെങ്കിലും കണ്ടിട്ടുണ്ടോ ക്ലോസറ്റിന്റെ അകത്ത് കറുത്ത കളറുള്ള സാധനം?
എന്ത്? ആ, നമ്മൾ കണ്ടിട്ടില്ലേ?
ഇതിനു മുന്നെയാ ക്ലോസറ്റിൽ കടുക് വാരിയിട്ട പോലത്തെ സാധനമാണ്.
ആ ആ ആ സാധനം കണ്ടിട്ടില്ല.
അതാ ഞാൻ പറഞ്ഞേ.
ആ.
ആ എല്ലാ ക്ലോസറ്റിന്റെ അകത്ത് ശരിക്കും ഒരു കറുത്ത മണലില് കരിമണല് പോലത്തെ ഒരു സാധനം എല്ലാ ക്ലോസറ്റിലും ഉണ്ടായിരുന്നു. ആദ്യമായിട്ടാണ് കാണുന്നത്. അപ്പൊ ഇതാണ് ഞാൻ പറഞ്ഞ ആ പൈങ്കിളി. Thumbnailലിൽ കണ്ട പോലെ ഞാനൊരു ഫോൺ മേടിച്ചു, iPhone 17 Pro. iPhone ഞങ്ങളവിടെ ഒരു കഥ പറയും. ഒരാൾ നമ്മുടെ ഈ മൊബൈൽ ഫോണൊക്കെ ഇറങ്ങിയ സമയത്ത് ഈ ഫോൺ മേടിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ പുള്ളി വണ്ടിയിൽ നിന്ന് ഇങ്ങനെ ഇറങ്ങണ സമയത്ത് ഓട്ടോറിക്ഷയിൽ നിന്ന് ഇറങ്ങുമ്പോൾ കുടയുടെ ഒപ്പം ഫോണും വരുന്നു പോണ പോലെ. ഇപ്പോൾ ഫോണിൻ്റെയൊക്കെ ഇത് പോയി. ഞാനൊരു ഗാഡ്ജറ്റ് ഫ്രീക്കല്ല കേട്ടാ. എനിക്ക് അങ്ങനെ ഗാഡ്ജറ്റ്സ് മേടിക്കണോട്ട് പ്രത്യേകിച്ച് ഫണ്ണൊന്നുമില്ല. ഞാൻ പലപ്പോഴും പറഞ്ഞിട്ടുണ്ട്, എനിക്കൊരു കാപ്പി മെഷീനും എന്താ പറയുക ചൂണ്ട, തോക്ക് എന്തിരുന്നാലും നമ്മൾ ഉപയോഗിക്കുന്നത് നിങ്ങളുടെ ക്യാമറയുടെ വീഡിയോൻ്റെ ക്വാളിറ്റി Daily Vlogs വളരെ കുറവാന്ന് പറഞ്ഞു. ഞാൻ ഐഫോൺ തന്നെയാണ് ഉപയോഗിക്കുന്നത്. iPhone 14 Pro Max ആണ്. അതിൻ്റെ ആ ഒരു ക്വാളിറ്റിയുടെ ഒക്കെ കാലം കഴിഞ്ഞു. ഞാൻ ബ്ലാക്ക് മാജിക്കിൻ്റെ ആപ്പ് ഉപയോഗിച്ചിട്ടാണ് ഉപയോഗിച്ചിരുന്നത്. അത് ക്വാളിറ്റി is down. പിന്നെ ഈ ഐഫോണിനൊക്കെ എപ്പോഴും ക്യാമറയായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ ലൈറ്റിങ് ഇഷ്യൂസ് ഉണ്ട്. രാത്രിയിലേക്കൊക്കെ ആകുമ്പോൾ നല്ല എന്താ പറയുക നോയ്സ് കയറി വരികയും ചെയ്യും. അപ്പോൾ എന്താണെങ്കിലും പുതിയ ഒരു ഫോൺ പോയി മേടിച്ചു. നമുക്ക് ആ ഫോൺ എങ്ങനെയുണ്ടെന്ന് നോക്കാം. ചേട്ടാ നമ്മുടെ ഐഫോണിന് ഇപ്പോൾ ന്യൂസിലാൻഡിൽ ഇതിൻ്റെ വില എന്ന് പറയുന്നത് ഏതാണ്ട് 3000, 3140 അങ്ങനെ എന്തോ ഡോളറാണ്. ഞാൻ ചെറിയ ഐഫോണാണ് മേടിച്ചേട്ടാ, 1 TB. അതിനെന്താ പറയുക, പ്രോ മാക്സ് അല്ല,
അയ്യോ സോറി,
ക്യാമറമാനോത്തി ഫുൾ അലമ്പ. ഇപ്പൊ മനസ്സിലായില്ലേ? ഇതൊന്നും മേടിച്ചിട്ട് എത്ര വില പിടിച്ച ഗാഡ്ജറ്റ്സ് മേടിച്ചിട്ടും കാര്യമില്ല. ഗോൾഡേക്ക് വീഡിയോ എടുക്കാറില്ല.
മോനല്ലേ മേടിച്ചത്.
ആ മേടിക്കണത് ഞാൻ, എനിക്ക് വീഡിയോ എടുക്കാറില്ലെന്നാ പറഞ്ഞേ.
ഇത്രയും കാലം വീഡിയോ എടുത്തത് പോരാഞ്ഞിട്ടാണ്.
കുറെ കാലമായി ഞാൻ ചെറിയൊരു ഫോൺ കയ്യിൽ മേടിക്കണത്. മറ്റേത് ആ ഫോൺ പഴയത് പ്രോ മാക്സ് വലുതാ.
There we go. Okay, ഇനി വീഡിയോ നന്നാവുക.
അത് നന്നായിട്ട് മോനെടുക്കണം.
ആ, നമുക്ക് അതറിയാത്ത. ഓ, ചെറിയ ഫോൺ.
തിരിച്ചു പിടിച്ചേ.
അതേ കാപ്പി അത് ചായ, നിമിഷത്തിൽ പുതുരുചി. പണ്ടൊക്കെ ഒരു കാലത്ത് ഐഫോൺ എന്നൊക്കെ പറഞ്ഞാൽ എന്തൊരു ഇതായിരുന്നല്ലേ. ഇനി എന്താ ചെയ്യണ്ടേ? ചുമ്മാ ഓണാക്കുക അല്ലേ? ഇതിൻ്റെ സൈഡിൽ എന്തൊരു സുനിണ്ടല്ലോ, ഇതെന്നിട്ടത്?
എന്താ അത് വല്ല ബട്ടൺ?
അല്ല, ഇതെന്ത് ബട്ടണാ? ഇവിടെ ഒരു ബട്ടൺ.
ആ
ഫോൺ ഫോട്ടോ എടുക്കാനാ?
ആയിരിക്കും, എനിക്കറിയാൻ പാടില്ല മോനിപ്പം.
നീ അധികം കയറുന്ന കാറ്റടിക്കണ്ട, ആ സൗണ്ട് ഇല്ലല്ലോ. വരി ഓണാവണ്ട തന്നെയല്ലേ ഓണാവണത് വെച്ചേ.
ആ, എനിക്കറിയാൻ പാടില്ല, ഓണാക്കാനും അറിയാൻ പാടില്ല. ഫോണും മേടിച്ചിട്ട് വന്നേക്ക്, എന്നിട്ട് കുറ്റം എനിക്ക്.
എനിക്കിതിന് വലിയ ധാരണയില്ല. ഇതാന്നോ ഓണാക്കണ സ്വിച്ച്? ഞാൻ അപ്പുറത്തെ സൈഡിൽ നിറച്ച് സ്വിച്ച് ഉണ്ട് ഈ ഫോണിൻ്റെ മുകളിൽ. ആർക്കും ഇതല്ലേ സസാം, ഇതല്ലേ നിങ്ങൾ ടക്ക് ചെയ്ത് പറഞ്ഞാ?
മോൻ പുള്ളിയുടെ വീഡിയോ കണ്ടിട്ടാണോ പോയി മേടിച്ചത്? ആ, ഓണായി.
അല്ലല്ല, പുള്ളിയുടെ ഞാൻ ആരും കൂടി കണ്ടില്ല. രാവിലെ മറ്റേ ചാള പഠിക്കാൻ പോണ ഓണയാ? ഇല്ലല്ലോ, അത് വരുന്നില്ലോ.
ഓണായായിരുന്നു. ഇപ്പോൾ
ശടാ, ആ അതെ, ആപ്പിൾ വന്നു. ഇത് ഞെടുത്തിട്ട് ക്യാമറ, ഓ വീഡിയോ ക്വാളിറ്റി എന്നൊക്കെ പറഞ്ഞാൽ പറ കയറി. ഫോണിലൊരു പരിധി വരെ കേട്ടോ, അത് HDR ആണ് വരിക. ഓക്കെ, നമ്മുടെ ആ വന്നടാ സാധനം. നാട്ടിൽ നിന്ന് വന്നിട്ട് പെട്ടിയൊന്നും എടുത്തു വയ്ക്കാൻ സമയം കിട്ടിയിട്ടില്ല കേട്ടാ. പക്ഷെ ഞാനൊരു സംഭവം പറയട്ടെ, നാട്ടിൽ നമ്മുടെ ഈ ടീ ഷർട്ട്സുകളൊക്കെ ഉണ്ടല്ലോ. ഇതിപ്പോൾ ഞാൻ എനിക്ക് തോന്നുന്നു ലിവൈസിൻ്റെ ആയതിൻ്റെ ഒരു ഇത് മേടിച്ചതാണ്. ഇത് പറഞ്ഞാൽ ലീ കൂപ്പറിൻ്റെ ടീഷർട്ട് മേടിച്ചത്. നല്ല ടീഷർട്ട് നാട്ടിൽ കിട്ടൂട്ടാ. വിലയും ഓക്കെയാ കണ്ടാ, 1500 രൂപ. ഇപ്പോൾ ന്യൂസിലാൻഡിൽ $50 കൊടുത്താൽ കോട്ടൻ്റെ ഇത്ര നല്ല ക്വാളിറ്റിയുള്ള നല്ല ടീഷർട്ട് കിട്ടില്ല. ഇതേ നല്ല ടീഷർട്ടാണ്. ന്യൂസിലാൻഡിൽ ടീഷർട്ടിനൊക്കെ നല്ല വിലയാണ്. നമ്മുടെ ഇന്ത്യയിൽ ഉണ്ടാക്കുന്ന ടീഷർട്ടാണ് ഇവിടെ കൊണ്ടുവരുന്നത്. ഇന്ത്യ, ബംഗ്ലാദേശ് കുറെ മെജോറിറ്റി ഇട്ടാ. ഞാൻ ഇന്നലെ പറഞ്ഞ പോലെ തന്നെ ഇന്ന് ബിസി ഡേ ആണ്. എസ്മുട്ടിന് ഇന്ന് മറ്റേ തൈറോയിഡിസത്തിന്റെ പീരിയോഡിക് ചെക്കപ്പ് ഉണ്ട്. അപ്പൊ അവരിന്ന് പറയും ഇതുവരെയുള്ള പ്രോഗ്രസ് എങ്ങനെയാണ്, എന്തൊക്കെയാണെന്നുള്ളത്. ഇത് നമ്മുടെ വീട്ടിലെ കുറച്ച് പഴയ തുണികളാണ് കേട്ടാ. ഇത് കൊണ്ട് കളയണ ഒരു സ്ഥലമുണ്ട്. ഇവിടെ കുറച്ച് സ്ഥലങ്ങൾ അധികം ഉണ്ടായിരുന്നു. അവിടെയൊക്കെ ആൾക്കാർ ബെഡും പില്ലോയൊക്കെ കൊണ്ടു കൊടുത്തിട്ട് നോക്കിയേ, എല്ലാ സ്ഥലത്തും ഉപദ്രവകാരികളായ സമൂഹം ഉണ്ട് കേട്ടോ. മര്യാദയ്ക്ക് കൊണ്ടുവിടാത്ത കാരണം ഈ സൈഡിലത്തെ ബിന്നെല്ലാം കളഞ്ഞു. അത് കാരണം ഇവിടുന്ന് ഇനി ഏതാണ്ട് 24 കിലോമീറ്റർ കഴിഞ്ഞിട്ടുള്ള സ്ഥലത്ത് വേണം ഇത് കൊണ്ട് കളയാനായിട്ട്. ആ സ്ഥലത്ത് പോയി ഞങ്ങൾക്ക് കാണിച്ചു തരാം. ഇത് ഫുള്ള് ശരിക്കും നല്ല തുണിയാണ്. ഇതെല്ലാം ഇവിടുന്ന് പുവറായിട്ടുള്ള കൺട്രീസിലേക്ക് ഈ തുണിയെല്ലാം അവർ ക്ലീൻ ചെയ്ത് കഴുകി കൊണ്ടുപോയി അവിടെ കൊടുക്കും. ആഫ്രിക്കൻ കൺട്രീസ്, ഇവിടെയുള്ള ഐലൻഡിലല്ല കേട്ടോ. അതിനാണ് കുറേ തുണിയുണ്ട്. ഇതാണ് എസ്മേര ആശുപത്രി, എൻ്റെ ടോക്സോപ്ലാസ്മോസിസ് കണ്ണ് ചികിത്സിക്കുന്ന ആശുപത്രി. ഈ എന്താ പറയുക, ഇമ്പോർട്ടൻറ്റ് സർജറി, ആ ഗോൾഡയുടെ ഫെർട്ടിലിറ്റി അല്ലേ?
പോയി ഏറെ പോയാനെ അടിച്ച്.
ഏയ് ഏറൊന്നും പോവില്ല. അല്ല, നിന്റെ ഫെർട്ടിലിറ്റി ഇവിടെ ഇല്ലായിരുന്നോ?
ആ,
ആ, നിന്റെ അപ്പുറത്തൊരു സൂപ്പർ ഇത് കാണിച്ചെടുത്ത്.
കുന്നുണ്ട്, കുന്നിൽ മോൻ തൊട് തൊട്ടെ.
ആ, നല്ല രസമാണ്. അതിൻ്റെ മുകളിൽ നിന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ നല്ല അടിപൊളിയായിട്ട് കുന്നിൽ തൊടാൻ. ഇത് കണ്ടാ, നല്ല മറ്റേ എന്താ പറയാ, ആ ജാപ്പനീസ് പൂവിൻ്റെ പേരെന്താ? ആ ചെറിയ ബ്ലോസൊക്കെ ഉണ്ടാവണ സ്ഥലാട്ടോ അത്. എങ്ങനെയുണ്ട് എസ്മേ?
എസ്മേ അടിപൊളിയാന്ന് അവര് പറഞ്ഞു.
ആണെങ്കിൽ ഗ്രോത്തൊക്കെ ഏറയുടെ അത്ര തന്നെയുണ്ട്.
എസ്മേ സൂപ്പറാന്ന്. ഗ്രോത്ത് ഏറനെക്കാട്ടിലും കുറച്ച് കൂടുതലുണ്ടെങ്കിലേ ഉള്ളൂ.
അല്ല, I mean ഞാൻ ഉദ്ദേശിച്ചത് നമ്മുടെ ഗ്രോത്ത് അല്ല, ഓ long black.
ആ എല്ലാം ആ ആ
Esme doing good. Yeah, you good. Yeah, raspberry blowing ആണ്. അപ്പം മരുന്നെല്ലാം കൊടുക്കണത് കറക്റ്റായിട്ടുണ്ട്. ഗ്രോത്ത് അതുപോലെ തന്നെ മറ്റേ എന്താ പറയുക, മൈൽ സ്റ്റോൺസ്.
മൈൽ സ്റ്റോൺസ്.
അവർ ഓരോ മൈലിലും ഓരോ സ്റ്റോൺ വയ്ക്കും അല്ലേ?
മൈല് ആ ആ ഇതുവരെ എല്ലാ മൈലും ഓക്കെ.
അതൊക്കെ ഓക്കെയാണ്. ഇതുവരെയുള്ള മൈലൊക്കെ ഓക്കെയാണ്. That's good mom, you looking after her good.
ഇനി Solids ഒന്ന് പ്രോപ്പറായിട്ട് കൊടുക്കണം, അതാണ് വേണ്ടത്.
Thank you. കളി.
ഇവളും കുഴപ്പമില്ല. ഇവളിച്ചിരി വെയിറ്റ് വൈസ് ഒരു ഇച്ചിരി കുറവുണ്ട്, കുറച്ച് 500 ഗ്രാം.
ആ എസ്മ എത്രയാ?
8.16.
8,160.
ആ
ഇവള് 7,460. അത് കേട്ടപ്പോൾ സന്തോഷമായി, ലേശം വെയിറ്റ് കുറവുണ്ട്. നീ ഫെദർ വെയിറ്റ് കോമ്പറ്റീഷൻ അങ്ങനെ പോണ്ട.
ഇച്ചിരി കുറവുള്ളൂ.
ആ ഒരു 600 ഗ്രാം. ദേ നമ്മുടെ തുണിയെല്ലാം ഇരിക്കണു. ആ ഇരിക്കണതാണ് നമ്മുടെ ക്ലോത്തിങ് ബിൻ. കണ്ട ഒരു ബ്ലൂ ബിൻ ഇരിക്കണുണ്ട് അവിടെ. നമുക്ക് അതിൻ്റെ ഉള്ളിൽ കൊണ്ടുവിടണം. കണ്ട ബാഗ്സിലാക്കി വെക്കണം. ഷൂസ് ആണെച്ചെങ്കിൽ പെയറായിട്ട് ഇടണം എന്നൊക്കെ എഴുതി തന്നെ കണ്ട. It's helps a lot of clothing is in the bag. ഇത് തുറക്കുക, ഇതിൻ്റെ ഉള്ളിൽ വെക്കുക. കാണുന്നുണ്ടാ? എന്നിട്ട് ട്രിപ്പ്. ഇതേ നമ്മുടെ കുട്ടികളുടെ കാർ സീറ്റ് ഇപ്പൊ അവർക്ക് ഓൾമോസ്റ്റ് 8 മാസമായി കഴിഞ്ഞപ്പോൾ മാറ്റിയിട്ടാ. നോ മോർ ഈ കാർ സീറ്റ് നമ്മൾ പുതിയത് മേടിച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിങ്ങോട്ട് മാറ്റി വെച്ചു വരണ വഴിക്ക്. ഇത് ആക്ച്വലി കിരണിൻ്റെ, അവന്ന് വൈകുന്നേരം വരും. ഇത് അവൻ അടുത്ത ബേബിക്കായിട്ട് തിരിച്ചു കൊടുക്കണം. ഇത് ഞങ്ങൾ സെക്കൻഡ് ഹാൻഡ് മേടിച്ചതായിരുന്നു, നല്ലതായിരുന്നു. $50 ഉണ്ടായിരുന്നുള്ളൂ ഇതിന്. ഇതാണ് നമ്മുടെ പുതിയ കാർ സീറ്റ് കേട്ടാ. ഇത് 360 ഡിഗ്രി തിരിയണതാണ്. ഇവിടെ 15 മാസം വരെ കുട്ടികളെന്നെ പക്ഷേ ഇങ്ങനെ തന്നെ ഇരുത്തണം. ഇതൊന്ന് തിരിപ്പിക്കാനായിട്ട് ഇതൊന്ന് ഞെക്കി കൊണ്ട് തിരിപ്പിച്ച് കാണിച്ചു കൊടുത്തേ.
അയ്യോ ഞാൻ കണ്ടില്ല എങ്ങനെയാന്ന്.
പ്രിങ്ങുള്ള സമയത്ത് ഇങ്ങനത്തെ അല്ലായിരുന്നു കാര്യം പറഞ്ഞാൽ. അത് തന്നെ അത് തിരിപ്പിച്ച് കഴിഞ്ഞാൽ കുട്ടികളെ എടുക്കാനും എളുപ്പമാണ്. ഇങ്ങോട്ട് തിരിച്ചിട്ട് എടുക്കാം, തിരിച്ച് ഇങ്ങോട്ട് വെച്ചാൽ
ഇത് കാണുമ്പോൾ പക്ഷെ ഒരുമാതിരി ചുരുങ്ങിക്കൂടി ഇടുങ്ങിയിരിക്കണ പോലെ ഉണ്ടെന്ന്.
ആ ഇപ്പം അതവരെന്താ പറഞ്ഞു, ഇതിൻ്റെ അടിയിൽ ഒരു പില്ലോ ഉണ്ട്, ആ പില്ലോ എടുത്ത് മാറ്റിയാൽ മതി എന്ന് പറഞ്ഞു.
ഇതേ
ആ ഇത് ആ അതിൻ്റെ അടിയിൽ കണ്ട ഇത് വേണ്ട അവർക്ക് ആക്ച്വലി.
ഈ കുഷ്യൻ വെച്ചാൽ മതി, കുഷ്യൻ മാറ്റിയാൽ മതിന്ന്.
അതിൻ്റെ അടിയിലൊരു കുഷ്യൻ ഉണ്ട്. And guys, make sure you always use seat belt കേട്ടോ. നമ്മൾ നാട്ടിൽ പോയ സമയത്താണെങ്കിലും കുട്ടികൾ തന്നെ കാർ സീറ്റിലാണ് ഇരുത്തിയത്. I mean seat belt അല്ല, കാർ സീറ്റ്. രണ്ടെണ്ണം മേടിച്ചിട്ടുണ്ട്. പിന്നെ നമുക്ക് അങ്ങനെ ഗുണമുണ്ടല്ലേ കൊണ്ടേ. Everything you need to buy two, multiple by two.
രണ്ട്.
They second one sitting here. There we go. അപ്പോൾ ഇതിന്ന് സെയിലുണ്ടായിരുന്നു, സെയിലിനൊക്കെ ചേർത്തിട്ടുള്ളതായിരിക്കും ഇട്ടിട്ടുണ്ടായിരിക്കുക. എന്നാലും ഈ കാർ സീറ്റിന് ഓൾമോസ്റ്റ് ഒരെണ്ണത്തിന് $249 ആയത്. ഇതേപോലത്തെ മറ്റ് അവിടെ ഇരിക്കുന്നത് 500, നേരെ ഡബിൾ വൺ ബൈ എന്താ പറയുക, buy one get one free ഓപ്ഷനിൽ കിട്ടി നമുക്ക്. നമുക്ക് കുട്ടികളെ അങ്ങനെ കിട്ടിയല്ലേ കൊണ്ടേ, buy one get one free.
ഇവര് വന്നേ പിന്നെ എന്താന്നറിയില്ല, ഫുള്ള്
ഇവർ വന്നേ പിന്നെ എന്താ പറയുക, ഞങ്ങൾക്കൊക്കെ വില കുറവിന് കിട്ടുന്നുണ്ട്. എന്നിട്ട് നല്ല വിലയാവുന്നുണ്ട്.
അതുണ്ട്.
കുറച്ചധികം വ്ളോഗ് ചെയ്യേണ്ടി വരും ആൾക്കാരനെ.
മുടിയൊക്കെ നരച്ചു അവര് വന്ന്.
ആണോ? അപ്പൊ നമ്മുടെ ചിക്കൻ ഷവായിക്കുള്ള എല്ലാ സാധനങ്ങളും ഞാൻ മേടിച്ചുകൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. രണ്ട് കണ്ട ചിക്കൻ ലെഗാണ്. ഞാൻ ഹോൾ ചിക്കൻ അല്ല മേടിച്ചത്, ഇവിടെ ലെഗ് ഇഷ്ടം. ഓക്കെ, ഇത് പ്രിങ്ങൂന് ലഞ്ചിന് കുറച്ച് സ്നാക്സ് മേടിച്ചിട്ടുള്ളതാണ്, പോർക്ക് സ്കിന്ന് ക്രാക്കിൾസ്. ഓക്കെ, പിന്നെ ബാക്ക്ഗ്രൗണ്ടിൽ എപ്പോഴും ഒരു പാട്ട് നിങ്ങൾ കേൾക്കുന്നുണ്ടാവും. ഇവിടെ രണ്ട് ചെറിയ ഐറ്റംസ് ഇരിപ്പുണ്ട്. ആ, അവരാണ് പാട്ട് പാടണവർ കേട്ടോ. അതേ വെരി ഗുഡ് സിംഗേഴ്സ്. നിങ്ങൾ കുറേ കാലമായിട്ട് അന്വേഷിക്കുന്ന ഒരാളെ ഞാൻ കാട്ടിത്തരാട്ടാ. നമ്മുടെ ചിക്കൻ ഷവായി കഴിക്കാൻ വേണ്ടി വന്നതാ. നാട്ടിൽ നിന്ന് വന്നിട്ട് നമ്മളെന്നെ കാണാനായിട്ട് വന്ന ആളാ. നിങ്ങൾക്കൊക്കെ പരിചയം ഉണ്ടാവും ചിലപ്പോൾ. I saw this fella long time no see this fella boy. What you up to my junior Kiran and Kiran boy, how are you my?
Yo! <laughs> I'm good, bro. I'm good.
നീ എങ്ങനെയാ നിന്നെ കാണാനില്ലല്ലോ. നിന്നെ കണ്ടിട്ട് ദേ ക്ടാവ് ചിരിക്കണ്ടിട്ടാ.
ഹീറോ ഭയങ്കര കേറിയിരിക്കുവാ.
ആ, നിന്നെ ഇഷ്ടമായി. പ്രിങ്ങുവിന് ഇവനെ ഭയങ്കര ഇഷ്ടമായിരുന്നു ചെറുപ്പത്തിലല്ലേടാ. ഏ ആ ആ പനി പിടിച്ചിരിക്കുന്നു.
Yes. Yo.
നിന്നെ കണ്ടപ്പോ ചാടുണ്ട്. നീ എന്താ ഗുളികയോ?
<laughs> Yes.
ആൾക്കാരെ നാട്ടിൽ കളിയാക്കിട്ട് പറയും ഗുളികൻ എന്ന് വെച്ചിട്ട് തമാശക്ക് വിളിക്കും. ഗുളികൻ എന്ന് പറഞ്ഞാൽ മറ്റേ മറ്റേ ഇതില്ലേ, ചാത്തന്റെ ഒക്കെ പോലത്തെ സാധനം ഗുളികൻ ട്ടാ.
ആണാ?
ആ, ഒടിയൻ, ഗുളികൻ, ചാത്തൻ, ആ അതുപോലത്തെ സാധനം.
ഒടിയൻ ഒടിയൻ കേട്ടിട്ടുണ്ട്.
അപ്പൊ നീയാണ് ഗുളികൻ കിരൺ.
മോനെ ഞാനിപ്പോ വരാട്ടാ.
കൊള്ളാം. അപ്പൊ അതെ, ഇന്ന് നമ്മള് ചിക്കൻ ഷവായിയുടെ സെറ്റപ്പാണ് കേട്ടാ. ക്യാമറാമാൻ്റെ ഒപ്പം കിരണും ഭാര്യയും കിരണിന്റെ ആളിയനും ഭാര്യയും കുട്ടികളും അല്ലേ? Already ready. This is after long time.
അറിയില്ല, റെഡിയാണോ നോക്കാം.
എന്ത് നീ റെഡി അല്ല? ക്യാമറ റോളാവൂല. റോൾ പറ നീ.
ഡയറക്ടർ ബാക്കിലിരിക്കുന്നു പറഞ്ഞു.
അവൻ ഡയറക്റ്റ് ചെയ്ത പടമൊക്കെ ഫ്ലോപ്പാ, കണ്ടില്ലേ? ഇത് നമ്മുടെ ഇൻഗ്രീഡിയൻസ് മിസം പ്ലാസ് പ്രെപ്പ് എല്ലാം റെഡിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇതാണ് നമ്മുടെ മെയിൻ ഐറ്റം. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ കൊടക് ഗീ റോസ്റ്റഡ് ചിക്കൻ സ്പൈസസ് ഇല്ലേ, സെയിം മസാലയാണ് ഞാൻ യൂസ് ചെയ്യണത്, എക്സെപ്റ്റ് കുറച്ച് ടൊമാറ്റോ പ്യൂരിയും അതുപോലെ തന്നെ അണിയൻ നമ്മൾ കുറച്ച് കാരമലൈസ് ചെയ്തിട്ട് ഇവിടെ വെച്ചിട്ടുണ്ട്. ഇതേ നമ്മുടെ ഷവായ് ചിക്കൻ ഹാഫ് വേ ത്രൂ ആണ് കേട്ടോ. നല്ല മണം വരുന്നുണ്ട്. Beautiful nice colours. നീ പോണാ?
ഞാൻ പോണു പോണു.
അയ്യോ കിര പോവല്ലേ? കിരൺ മറ്റേ നമുക്ക് രണ്ട് ബേബീസ് ഉണ്ടായപ്പോ അവന്റെ ബേബിക്ക് ഉപയോഗിച്ച മറ്റേ കാർ സീറ്റ് കൊണ്ടുവന്നത് അത് അവൻ തന്നെ തിരിച്ചു കൊടുത്തു വെച്ചു.
ബൈ.
കാരണം നമ്മൾ പുതിയ കാർ സീറ്റ് മേടിച്ചല്ലോ അല്ലേ? ഇതിനി ആർക്കും അടുത്ത ബേബി നിനക്ക് ഉണ്ടാവുമ്പോ കൊടുക്കാനുള്ള?
ചിലപ്പോ ഞങ്ങ ഒന്നുകിൽ
ആ ഇവന്.
ഞങ്ങളൊരു കോമ്പറ്റീഷൻ
അളിയനില്ലെങ്കിൽ
ആ
റിയോണ് ആർക്കറിയില്ല.
റിയൽ
അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ഇവിടെ കട്ടിലും കൂടി ഉണ്ട് കേട്ടാ ഷെയർ ചെയ്യാനായിട്ട്.
സെക്കൻഡ്
തലമുറ തലമുറയായിട്ടുള്ള സാധനങ്ങളാ. ഓക്കെ, അപ്പൊ see you next time. Shawai chicken കഴിക്കാൻ നീ ഇല്ല അപ്പോ?
ബൈ. ഞാൻ 2 മണിക്ക് ജോലിക്ക് പോകണം.
നിനക്കിപ്പോ എന്റെ കുക്കിംഗ് ഒന്നും ഇഷ്ടമല്ലല്ലോ.
വിഷമം. ഇത് നമ്മുടെയാണോ?
ദേ നമ്മൾ ബോയിൽ ചെയ്ത് പാൻ ഫ്രൈ ചെയ്തെടുത്തിട്ടുള്ള നമ്മുടെ ഷവായി ചിക്കൻ നോക്കിയേ, നൈസ് അല്ലേ? നൈസ് സോസ് എല്ലാം ഉണ്ട്. ദേ ഓവനിൽ വെച്ചിട്ടുള്ള ഷവായി ചിക്കൻ. ഷവായി ചിക്കൻ എന്നും പറഞ്ഞിട്ട് ഗോൾഡ് അതേ ഫുള്ള് തീർത്തി. ആ
റിയലി?
ഷവായി ചിക്കനോട് ഇത്രയും കൊടും ക്രൂരത കാട്ടിയ ഗോൾഡ്, what is this? സത്യം പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് കഴിക്കണം നല്ല ആഗ്രഹം ഉണ്ടായിരുന്നു.
മോൻ കഴിച്ചില്ലേ?
ഹമസ് ഞാൻ ആകെ 2 പീസ് കഴിച്ചു, ചെറിയ പീസ്. ഹമസ് കഴിച്ചോണ്ടിട്ട് ഞാൻ ബ്ലോട്ടായി. ഷവായി ചിക്കൻ കഴിക്കാനായിട്ട് അവികാശ് വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ കുറച്ച് ഫ്രൂട്ട്സ് ഒക്കെ പറിക്കാനായിട്ട് ദേ ഗ്രേപ്സ് പറിക്കണമെന്ന് പറഞ്ഞിട്ട് കഴിഞ്ഞ ദിവസത്തെ വീഡിയോ കണ്ടിട്ട് ഗ്രേപ്സിന് വേണ്ടി വന്നതാ.
Extra butter for you.
അവികാശിന്റെ ഭാര്യ Bikki, hello, say hello. Okay Abi
How about the extra, extra butter coming out?
<laughs> from the nose. Anna, how was the butter chicken? I mean the shawai chicken, good?
Yeah, nice.
You like the sauce?
Yes.
And why are you here for?
Oh, for the grapes.
Thank you for coming. So when is the next fishing coming?
19, 20, 21.
Oh yeah, that's up.
Yeah.
Huh? Yeah.
19, 20, 21.
That's our wedding anniversary.
You let you always forget my birthday.
I always need to remember 19th now. Hello, Golden. Yeah, you remember this.
You always forget my birthday.
Yeah, not the birthday, wedding anniversary.
And that too.
It's always wedding anniversary. Okay, 19th.
19-2.
അപ്പോൾ that was another good session ആയിരുന്നു കേട്ടോ. ഇന്ന് അടിപൊളി, നല്ല ബിസി ആയിരുന്നു ഇന്ന്. ഇന്ന് പ്രതീക്ഷിക്കാണ്ട ഹോസ്പിറ്റൽ അപ്പോയിൻമെന്റ് എല്ലാം വൈകുന്നേരം വീണ്ടും. But so busy, so beautiful, lovely. Food നല്ല സൂപ്പറായിട്ട് വന്നു. ഓഡിയോ റെക്കോർഡിങ്ങിന് ഫസ്റ്റ് സെഷൻ ക്യാമറ കണക്ട് ചെയ്ത് നന്നായിട്ടുണ്ടായിരുന്നില്ല. ഇതുപോലെ സൂപ്പർ വീഡിയോ ആയിട്ട് നമുക്ക് അടുത്ത തവണ കാണാം. അതുവരെയും bye for now, bye bye.
BoomBaangh.